പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വരുൺ തൻ്റെ പ്രതികാരവുമായി മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഇനിയും വിട്ടുകൊടുക്കാൻ ഞാനില്ലടാ എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ടാണ് ഇപ്പോൾ വരുൺ കയറി വരുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വരവ് പ്രതീക്ഷിച്ചിരുന്നതല്ല കൺമണിയും അതുപോലെ തന്നെ കൃഷും. ഇനി വരുൺ ഈ പിക്ചറിലെ ഉണ്ടാവുകയില്ല എന്നാണ് അവർ വിചാരിച്ചത്. പക്ഷേ ആ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ടുള്ള വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ആ കടന്നുവരവ്. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യം മുമ്പിൽ ബാക്കിയായി അവശേഷിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ കൺഫ്യൂഷനിലായിരിക്കുകയാണ് ഇപ്പോൾ. മാത്രവുമല്ല, ഇതോടെ പുതിയ വഴിത്തിരിവ് ഉണ്ടാവുകയും ചെയ്യുന്നു. കൺമണി ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തിരിച്ചടി നൽകിക്കൊണ്ടാണ് മാനസ മുന്നിലേക്ക് വരുന്നത്. മാനസയുടെ കൂടെ വരുണും കൈകോർത്തതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ് ഇപ്പോൾ കൃഷ്. ഇതോടെ കൃഷ് മാനസയെയും ആന്റിയമ്മയെയും കാണുന്നതിനായി എത്തുകയാണ്. നിങ്ങൾ വരുണിൻ്റെ കൂടെയുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. വരുണോ? ഏതു വരുൺ? നീ എന്തൊക്കെയാ കൃഷേ ഈ പറയുന്നേ? ഞങ്ങൾക്കൊരു വരുണിനെയും അറിയത്തില്ല. പിന്നെ എന്തു കൂട്ടുകെട്ട് ഉണ്ടാകാനാ? നീ തന്നെ പറ. ആന്റിയമ്മ, ഉരുണ്ട് കളിക്കുകയൊന്നും വേണ്ട. എനിക്ക് കാര്യങ്ങളെല്ലാം അറിയാം, മനസ്സിലായോ? അതുകൊണ്ട് തന്നെയാ ഞാനീ പറയുന്നേ. ഞാൻ എന്തായാലും ഇത് എതിർത്തുകൊണ്ട് മുന്നിലേക്ക് വരിക തന്നെ ചെയ്യും. മാനസ സ്വപ്നങ്ങളെല്ലാം മാറ്റിവെക്കുന്നതാണ് നല്ലത്. ഞാൻ ഇപ്പോഴേ ആ കാര്യം പറഞ്ഞില്ലെന്ന് വേണ്ട. നിന്റെ നല്ല ഭാവിക്ക് കൂടി തന്നെയാണ് മോളെ ഞാൻ പറയുന്നേ. എൻ്റെ ഭാവിയുടെ കാര്യം നോക്കാൻ എനിക്കറിയാം. അതിന് കൃഷിൻ്റെ സഹായമൊന്നും വേണ്ട. മനസ്സിലായോ കൃഷ്? ആ, എന്നാ കാണാം. ശരി എന്ന് പറഞ്ഞ് കൃഷ് അവിടെ നിന്ന് പോകുന്നു. ഇതോടെ കൃഷിനെ ചെന്ന് കാണുന്ന കൺമണിയാകട്ടെ, കൃഷ് സാർ, കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണല്ലോ.
എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നീ ധൈര്യമായിരിക്കുക കൺമണി, ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ ധൈര്യമായി മുന്നിലേക്ക് പോകാം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വെറുതെ ഇങ്ങനെ പേടിച്ചിരുന്നാൽ ഒരു കാര്യവും നടക്കുകയില്ല. നമുക്ക് ശത്രുക്കൾ കൂടി വരികയാണ്. ഇതേ തുടർന്നാണ് ബലരാമന്റെ പുതിയ തിരിച്ചുവരവ്. ഇതോടെ സുമിത്രയും ബാലുവും വളരെയധികം സന്തോഷിക്കുന്നുവെങ്കിലും പിന്നീടാണ് ഭാഗ്യ തന്നെ ചതിച്ചു എന്നുള്ള കാര്യം അവർ തിരിച്ചറിയുന്നത്. ഇതോടെ പെട്ടുപോവുകയാണ് അവർ. ഫോണിന് വില വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. ഫോൺ എടുക്കാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. Do like, share and subscribe.